Pathanamthitta Aranmula കോട്ടയ്ക്കകത്ത് ചായക്കട നടത്തിപ്പുകാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കോന്നി സ്വദേശി ബിജുവിനെയാണ് ചായക്കടയ്ക്കുള്ളിൽ ഇരുമ്പ് പൈപ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പിൽ congress വാർഡ് അംഗത്തിന്റെയും ഭർത്താവിന്റെയും പേര് സൂചിപ്പിച്ചിട്ടുണ്ട്. ആറന്മുള പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമനോട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, എന്താണ് ഈ ജനപ്രതിനിധികളുടെ നേതാക്കളുടെ നേതാവിന്റെയും ഭാര്യയുടെയും പേരെഴുതി വെച്ചാണല്ലോ ആത്മഹത്യ, എന്താണ് സംഭവം?
എല്ലാ ദിവസവും പുലർച്ചെ മൂന്നരയ്ക്ക് ബിജു ഇടയാറന്മുള കോട്ടയ്ക്കകത്തെ തന്റെ ചായക്കടയിലെത്തും. കുറച്ചു സമയത്തിന് ശേഷം സമീപത്തെ വാടക വീട്ടിലേക്ക് ബിജു പോവുകയും ചെയ്യും. പിന്നീട് വീണ്ടും ചായക്കടയിലേക്കെത്തും. എന്നാൽ ഇന്ന് പുലർച്ചെ മൂന്നരയ്ക്ക് ചായക്കട തുറന്ന ശേഷം ബിജു വീട്ടിലേക്കെത്തിയില്ല. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ചായക്കടയിലെ ഇരുമ്പ് പൈപ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ ബിജുവിനെ കണ്ടത്. സമീപത്തെ കസേരയിൽ ആത്മഹത്യാക്കുറിപ്പും ഉണ്ടായിരുന്നു. ആത്മഹത്യക്ക് കാരണം അഞ്ചാം വാർഡംഗം രമാദേവിയും ഭർത്താവ് സുരേന്ദ്രനുമാണെന്നാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. നാം വാർഡംഗം രമാദേവിയുമായി സംസാരിച്ചിരുന്നു. ഒൻപത് വർഷം ബിജു തന്റെ കെട്ടിടത്തിലാണ് ചായക്കട നടത്തിയിരുന്നതെന്നും തുടർന്ന് മുറി നൽകാൻ താല്പര്യമില്ലാതിരുന്നതിനാൽ മുറി ഒഴിഞ്ഞു തരണം എന്നാവശ്യപ്പെട്ടിരുന്നതായും രമാദേവി പറഞ്ഞു. രണ്ടു വർഷം മുമ്പ് പണമിടപാടെല്ലാം തീർത്ത ബിജു മുറി ഒഴിഞ്ഞതായും രമാദേവി പറയുന്നു. തുടർന്ന് ഇന്നുവരെ ബിജുവുമായി താൻ സംസാരിച്ചിട്ടില്ല എന്നും രമാദേവി വ്യക്തമാക്കി. ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ പേര് വന്നതിൽ പോലീസ് അന്വേഷിക്കട്ടെ എന്നും രമാദേവി പറയുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം congress ടിക്കറ്റിൽ വാർഡിൽ വിജയിച്ച തനിക്ക് നേരെ രാഷ്ട്രീയ ഗൂഢാലോചന എതിർ പാർട്ടിയിൽ നിന്നും നടക്കുന്നുണ്ടെന്നും വാർഡംഗം രമാദേവി ആരോപിച്ചു. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആത്മഹത്യാക്കുറിപ്പ് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് ആറന്മുള പോലീസ് അറിയിച്ചു.